ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. നവഗ്രഹത്തിൽ ശുക്രൻ്റെ ശ്ലോകമാകുന്നു ഇത്. ദൈത്യാനാം പരമം ഗുരു, അസുരന്മാരുടെ ആ പരമ ആചാര്യനായ ഗുരുവായ തം നമാമി, അങ്ങനെയുള്ള ആ ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലായിരുന്നു കഴിഞ്ഞ നൂറ്റി ഇരുപത് ദിവസക്കാലത്തോളം. ആ ശുക്രനിതാ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തി ഒൻപത് വരെയുള്ള ഇരുപത്തൊൻപത് ദിവസക്കാലം ശുക്രൻ മേടൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം പതിനേഴാം തീയതി മുതൽ മിഥുനമാസം പതിനഞ്ചാം തീയതി വരെയുള്ള ഇരുപത്തൊമ്പത് ദിനങ്ങളാണ് ശുക്രൻ മേടൻ രാശിയിൽ നിൽക്കുന്നത്. ഓരോ രാശിക്കാർക്കും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരം ബാധിക്കുന്നു, നന്മകൾ അഥവാ തിന്മകൾ ഈ ഗ്രഹം ചെയ്യുന്നു എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ജ്യോതിശാസ്ത്രത്തിൽ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണത തരുന്ന ഗ്രഹമാകുന്നു ശുക്രൻ. It is a materialist planet. ഭൗതിക സുഖമാണ്. ആ ശുക്രൻ വ്യാഴത്തോടുകൂടെ നിൽക്കുമ്പോൾ വളരെ മാന്യമായി ബിഹേവ് ചെയ്യും ദ്വിഗ്രഹയോഗത്തിൽ. ബുധനോടുകൂടെ നിൽക്കുമ്പോഴും വളരെ മാന്യമാണ്. പക്ഷേ ശുക്രനും ചൊവ്വയും കൂടി യോഗം വരുമ്പോൾ ശുക്രൻ്റെ സ്വഭാവം തന്നെ മാറും. ഭൗതിക സുഖകാരകനായ ശുക്രൻ ചൊവ്വയോടുകൂടെ വരുമ്പോൾ അയാൾ സ്ത്രീലമ്പടനായിത്തീരും. സ്ത്രീ വിഷയത്തിൽ വളരെയധികം ദൗർബല്യങ്ങൾ പ്രകടിപ്പിക്കും അദ്ദേഹം. അസാമാന്യമായ ധൈര്യം, സാഹസം, ഇതൊക്കെ ഇതിൻ്റെ പിറകിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാകും. തൻ്റെ മാനമോ പൊസിഷനോ പദവിയോ ചിന്തിക്കാതെ സ്ത്രീ വിഷയത്തിലൊക്കെ വ്യാപൃതനായി അദ്ദേഹം ജീവിതം രമിക്കും. ഇപ്രകാരം തന്നെയാണ് ശനിയോടുകൂടെ വരുമ്പോൾ. പക്ഷേ പലപ്പോഴും ലെവൽ മാറും. പലപ്പോഴും വൃത്തിജനങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ പറ്റാത്ത, മാന്യതയ്ക്ക് നിരക്കാത്ത എന്ന് നമ്മൾ വിധിയെഴുതുന്ന അങ്ങനെയുള്ള സ്ത്രീകളുമായുള്ള സംസർഗം കൂടും. ശുക്രനും രാഹുവും കേതുവും വരുമ്പോൾ പലപ്പോഴും ഹോമോസെക്സുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ വ്യാപൃതമാകുന്നത് കാണാം. ശുക്രനും സൂര്യനും കൂടെ വരുമ്പോൾ ആ ശുക്രനും സൂര്യനും അസ്തധർമ്മ സുതകവും ഏഴ് അഞ്ച് ഒൻപതാം ഭാവത്തിൽ സൂര്യനും ശുക്രനും ഒരു ജാതകത്തിൽ വരുമ്പോൾ ഭാര്യാവൈകല്യമുണ്ടാകും. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ദോഷം പറഞ്ഞിട്ടില്ല. ഭാര്യയ്ക്ക് രോഗമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും സ്റ്റേജിൽ ശോഭിക്കുവാനും കർമ്മമേഖലയിൽ ഇൻഡസ്ട്രിയിലുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ ശോഭിക്കുവാനും ഈ സൂര്യ ശുക്ര സംയോഗം കാരണമാകും. ചന്ദ്രനോടുകൂടെ വരുമ്പോൾ വസ്ത്രാണാം സസിത ക്രിയാതികുശലം, വസ്ത്രവ്യാപാരവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെ നന്മകൾ പ്രദാനം ചെയ്യും. ഇവിടെ ജലഗ്രഹമായ ചന്ദ്രനും ശുക്രനും കൂടെ വരുമ്പോൾ നമുക്ക് സുഖമായിട്ട് ചിന്തിക്കാം, ലോണ്ടറി മുതലായ വിഷയങ്ങൾ ചിന്തിക്കാം. എൻ്റെ ഒരു കാര്യമായ ക്ലയൻറ്റ് അബുദാബിയിൽ കർക്കിടകൻ രാശി ലഗ്നത്തിൽ ചന്ദ്രനും ശുക്രനുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന തൊഴിൽ അബുദാബിയിലെ മുനിസിപ്പാലിറ്റിയിലെ വെള്ളം, വേസ്റ്റ് വാട്ടർ സംഭരിച്ച് പത്ത് മുപ്പത് ലോറികളിലായി കടത്തി കൊണ്ടുപോകലാണ് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശാനുസാരം. അദ്ദേഹം കോടീശ്വരനാണ്. അതിനാൽ ജലഗ്രഹങ്ങളായ ശുക്രനും ചന്ദ്രനും യോഗം ചെയ്യുമ്പോൾ അവർക്ക് ഹോട്ടൽ വ്യാപാരമാകാം, ജ്യൂസ് വിറ്റ് കാശുണ്ടാക്കാം, ലോണ്ടറി നടത്തി കാശുണ്ടാക്കാം. ഇതാണ് ജ്യോതിഷം. ദിഗ്രഹ യോഗമൊക്കെ നാം ശ്രദ്ധിക്കണം. ചൊവ്വയോടുകൂടി വരുമ്പോൾ ശുക്രൻ വളരെ ദുഷിക്കുന്നു ശനിയോടുകൂടെ നിൽക്കുമ്പോൾ. പക്ഷെ വ്യാഴവും ബുധനും കൂടെ വരുമ്പോൾ നല്ല നല്ല ഫലങ്ങളാണ്. വ്യാഴവും ശുക്രനും യോഗം വരുമ്പോൾ അതൊരു അതിമാനുഷ യോഗമാണ്. ശുക്രനും ബുധനും കൂടി യോഗം വരുമ്പോൾ, ദിഗ്രഹ യോഗ യോഗം വരുമ്പോൾ വാഗ്മീഭൂ ഗണപസ്ഥിതേന നല്ല വാഗ്മിത്വവും ലീഡർഷിപ്പും പ്രകടിപ്പിക്കും ഈ ശുക്ര ബുധ ദ്വിഗ്രഹ യോഗം. ഏതായാലും മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ഇരുപത്തൊമ്പത് ദിവസക്കാലം എന്ന ചിന്തയിലേക്കാണ് നമ്മുടെ ശുക്രൻ്റെ ഈ മാറ്റം നാം ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രം വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകൻ രാശി. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്. It is in the tenth house. പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ, ഏത് ശുഭഗ്രഹം നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ശുക്രനും വ്യാഴവും നിൽക്കുമ്പോൾ സധനഹ, ധനത്തോടുകൂടിയ വ്യക്തിയാകും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ കർമ്മമേഖലയിൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും ഈ ശുക്രൻ. ശുക്രൻ രണ്ട് ഭാവത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹമാണ് കർക്കിടകൻ രാശിക്കാർക്ക്. ഒന്ന് ലാഭാധിപനാണ്, ലാ പതിനൊന്നാം ഭാവാധിപനാണ്. അപ്പോൾ പതിനൊന്നാം ഭാവാധിപനായ ഗ്രഹം പത്താം ഭാവത്തിൽ നിൽക്കുന്നു, വളരെ നല്ലത്. പിന്നീട് ശുക്രൻ അതിൻ്റെ മൂലക്ഷേത്ര ബലം ആധിപത്യമുള്ള തുലാൻ രാശിയുടെ ആധിപ അധിപനാണ്. ആ ശുക്രൻ നിൽക്കുന്നത് ആ ഭാവത്തിലേക്ക് നോക്കിക്കൊണ്ടാണ്. അതിനാൽ വീട്, കാറ്, ആഡംബരങ്ങൾ, സുഖഭോഗങ്ങൾ, പുതിയ സൗഹൃദങ്ങൾ, വ്യക്തിബന്ധങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കും കർക്കിടകൻ രാശിക്കാർക്ക് ഈ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ. വളരെ നല്ല ഫലമാണ്. പക്ഷെ അവിടെ ചമത്കാര ചിന്താമണിയിൽ ഒരു പ്രത്യേക ഫലം പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം, കർക്കിടകൻ രാശിക്കാർ അറിയണം. ഭൃഗോ കർമ്മകേ ഗോത്രവീര്യം രുണദ്ധി ക്ഷയാർത്ഥം ഭ്രമ കിംന വാത്മീയേവ. തൻ്റെ ഭ്രമം കാരണം തൻ്റെ ഗോത്രം കുലം നശിച്ചു പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. തൻ്റെ ആഡംബരത്തോടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി താൻ അനാവശ്യമായി ചെലവാക്കുന്ന സമയവും ധനവും ഇതൊക്കെ തന്നെ തൻ്റെ കുലമഹിമക്ക് നാശമുണ്ടാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഈ ദോഷം പറഞ്ഞാലും മേടൻ രാശിയിൽ ഈ ശുക്രൻ നിൽക്കുമ്പോൾ നിങ്ങൾ അടിവരയിട്ട് മുന്നോട്ട് ചിന്തിക്കണം. ഒരു പക്ഷേ ഒരു അഞ്ച് ലക്ഷത്തിൻ്റെ കാറാണെങ്കിൽ കർക്കിടക രാശിക്കാർക്ക് ഈ സമയത്ത് എടുക്കാൻ തോന്നുക പതിനഞ്ച് ലക്ഷത്തിൻ്റെ കാറെടുത്ത് വരും. അപ്പോൾ തനിക്ക് മാസികമായ അടവ്, എല്ലാ മാസത്തിലേക്ക് അടക്കുന്ന അടവ് അയ്യായിരം അടക്കുന്നതിന് പകരം ഒരു പതിനെട്ടായിരം ഇരുപതിനായിരം രൂപ അടക്കേണ്ടി വരും. അല്ലെങ്കിൽ കേവലം ഒരു പതിനായിരം രൂപ കൊടുത്തിപ്പോൾ കാറ് കിട്ടുന്നുണ്ട്. മാസത്തിലെ അടവ് ഇരുപത്തിരണ്ടായിരം ഇരുപത്തയ്യായിരമാണ്. തൻ്റെ കൊക്കിൽ ഒതുങ്ങാത്തത് തൻ്റെ കൈവശം വരുമ്പോഴുണ്ടാകുന്ന ആ സമയത്തുള്ളൊരു ഭ്രമമാണ്. ഒരു തരം പ്രഷർ വരും. അത് വരുന്ന ഇരുപത്തൊമ്പത് ദിവസക്കാലമാണ് കർക്കിടകൻ രാശിക്കാർക്ക്. കാരണം ശുക്രൻ നിൽക്കുന്നത് മേടൻ രാശിയിലാണ്. പെട്ടെന്ന് പ്രഷർ വരും. അന്യരെ കാണിക്കാൻ വേണ്ടി, താൻ ഒരു വലിയ ആളാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി കാണിക്കുന്ന ചില പേക്കൂത്തുകൾക്ക് സമാധാനം അങ്ങേയറ്റം അങ്ങോളം പറയേണ്ടി വരും കർക്കിടകൻ രാശിക്കാർ. വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. തനിക്ക് കൊക്കിലൊതുങ്ങാവുന്നത് മാത്രം താൻ കൊത്തുക, ഇല്ലെങ്കിൽ താൻ പെട്ടുപോകും. അതാണ് തൻ്റെ ക്ഷയാർത്ഥം ഭ്രമക്കിന്ന ആത്മീയേവ. താൻ തന്നെ ഉണ്ടാക്കുന്ന ഭ്രമം എന്ത് ചെയ്യും? തനിക്ക് നാശമുണ്ടാക്കും. വളരെ ശ്രദ്ധിച്ചു കൊള്ളണം, അല്ലെങ്കിൽ നല്ല ഫലമാണ്. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജന ആഡംബരേ പ്രത്യഹം വാ വിവാദാത്. ഇയാൾ കേസ് നടത്തി വിവാദമുണ്ടാക്കി വലിയ വലിയ ആളുകളുടെ കേസ് ഏറ്റെടുക്കും. എന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യും? ഇദ്ദേഹം സമ്പന്നനാകും. തുലാക്കണക്കിന് സ്വർണമുണ്ടാക്കുമെന്നാണ്. അത് നല്ലതാണ്. കേസ് നടത്തുക, വ്യവഹാരം വ്യവഹാരങ്ങൾ നടത്തുക, അന്യരുടെ ഭൂമി ബ്രാഹ്മണരുടെ പ്രശ്നത്തിലേർപ്പെടുക. പലപ്പോഴും പണ്ട് ഈ കുടിയാന്മാരുമായി ബന്ധപ്പെടുന്ന തർക്കങ്ങളുള്ള ഭൂമിയൊക്കെ ഏറ്റെടുത്ത് അതൊക്കെ നടത്തി എന്ത് ചെയ്യാം? തനിക്ക് കാശുണ്ടാക്കാം. മധ്യസ്ഥത പറയാം. വക്കീലന്മാർക്കൊക്കെ വളരെ അനുകൂലമാണ് ഇരുപത്തൊൻപത് ദിവസം. വലിയ വലിയ ദൗത്യങ്ങൾ ഏർപ്പെടുക്കുന്നവർക്ക് വളരെ നല്ലതാണ്. പല പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരൊക്കെ തന്നെ അവയവ കച്ചവടം നടത്തി കാശുണ്ടാക്കാം. അവയവ കച്ചവടം നടത്തുന്ന ബ്രോക്കർമാർക്ക് കാശുണ്ടാക്കാം ഈ ഇരുപത്തൊൻപത് ദിവസം. അന്യായമായ രീതിയിലുള്ള വ്യാപാരങ്ങൾ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാം. പക്ഷെ അവിടെ ശ്രദ്ധിക്കണം, ഉണ്ടാക്കിയാലും അത് അനാവശ്യമായ തൻ്റെ പിടിപ്പുകേടുകൾ കാരണം ആ ധനം നഷ്ടം വരാതെ ശ്രദ്ധിച്ചു കൊള്ളണം. കാശ് ധാരാളം ഉണ്ടാക്കാം. ആർജിതാനാം രക്ഷണേ, താൻ ആർജിക്കുന്ന കാശിനെ രക്ഷിക്കുവാനും പഠിക്കണം, അല്ലെങ്കിൽ വലിയ ദുഃഖം വരും. അത് കർക്കിടക രാശിക്കാർ ഓർത്താൽ മതി. ധാരാളം കാശുണ്ടാക്കട്ടെ. ഹോരാചാര്യർ പറഞ്ഞ ഫലമതല്ലേ?
സധനഹ, ധനത്തോടു കൂടിയ ആളാണ്. ഇവിടെയും തന്റെ പ്രിയപ്പെട്ടവൾക്ക് അല്ലെങ്കിൽ തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് അല്ലെങ്കിൽ തന്റെ കാമുകിക്ക്, ഗേൾ ഫ്രണ്ടിനൊക്കെ അനാവശ്യമായി പോഷായി പലതും വാങ്ങിക്കൊടുക്കും. സ്വർണമോ ആഭരണമോ തന്റെ സ്ഥിതി അറിയാതെ വാങ്ങിക്കൊടുത്ത് ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥ സംജാതമാകും. ശ്രദ്ധിച്ചു കൊള്ളണം. അല്ല കർക്കിടകൻ രാശിക്കാർ ഈ ശുക്രൻ നന്മകൾ മാത്രം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.